സാധാരണ ഞാൻ ചെയ്യുന്ന സ്പൈഡർമാൻ കേക്കിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നൊരു സ്പൈഡർമാൻ ഡിസൈൻ ആയിരുന്നു ഇത്. കസ്റ്റമർ നമുക്ക് റെഫറൻസ് പിക്ക് തന്നിരുന്നു. അതുപോലെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. One K G red bee ആണ് ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത്. റെഡ് ബി ആകുമ്പോൾ മൂന്ന് ഫ്ലേവറാണ് വരിക: vanilla, chocolate, red velvet. Tall കേക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫൈവ് ഇഞ്ചിൻ്റെ മോൾഡിൽ ആണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ കേക്കെല്ലാം വൈറ്റ് ക്രീമിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് ഡ്രിപ്പിംഗ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷിൽ റെഡ് കളർ മിക്സ് ചെയ്തിട്ട് മുകൾ ഭാഗത്ത് ഡ്രിപ്പിംഗ് പോലെ റെഡ് കളർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നോർമലി ചെയ്യുന്ന ഒരു സ്പൈഡർമാൻ ഡിസൈനാണ്. ബാക്കിയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പേരെഴുതി വയ്ക്കാനുണ്ടായിരുന്നു. ബ്ലൂവും റെഡും ഫോക്സ് ബോളും. പിന്നെ വെക്കാനുണ്ടായിരുന്നത് സ്റ്റാർ ബ്ലൂവും റെഡും സ്റ്റാർ ഉണ്ടായിരുന്നു വെക്കാൻ. അതിൽ ഫോക്സ് ബോൾ ഒരു ലൈറ്റ് ബ്ലൂ ആയിരുന്നു കേട്ടോ. റെഫറൻസ് പിക്കിൽ അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സ്റ്റാർ ഒരു ഡാർക്ക് ബ്ലൂ ആയിരുന്നു കേട്ടോ. വൈറ്റ് കളറിന് സ്പൈഡർ വെബാണ് വരയ്ക്കാനുണ്ടായിരുന്നത്. റെഫറൻസിൽ പറഞ്ഞ പോലെ തന്നെ തന്നിരിക്കുന്ന പോലെ തന്നെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡ് ബി കേക്ക് ആയതുകൊണ്ട് തന്നെ ഇത് വൺ കെ ജിയിൽ മൂന്ന് ഫ്ലേവർ നോർമൽ ഹൈറ്റിനേക്കാളും ടോൾ കേക്കായിട്ട് വരുമ്പം ഞാൻ ഫോർ എഗ്ഗ് വെച്ച് വൺ കെ ജി ബാറ്റർ എടുത്തിട്ട് നാല് ബാറ്ററായിട്ട് മൂന്ന് ബാറ്ററായിട്ട് ഡിവൈഡ് ചെയ്ത് ഫൈവ് ഇഞ്ചിൻ്റെ മൂന്ന് മോൾഡിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് ലെയർ വെച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫൈനൽ ലുക്ക് കേക്കിൻ്റെ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പേരും സ്റ്റാറും ഫോക്സ് ബോളും സ്പൈഡർമാനും. സ്പൈഡർമാൻ ടോയ് അല്ല, നമ്മുടെ ലേസർ പ്രിൻ്റ് വെച്ചിട്ടുള്ള പ്രിൻ്റായിരുന്നേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.